Ready, sir. Action. ഇറങ്ങിപ്പോ. ആ ആ ആ പോ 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 ആ പോ പോ.
ഓടിക്കോട്ടെ.
Beacon light okay.
Beacon light light light.
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
പ്രസാദ് പോയിക്കോ. ഓക്കെ, ചേച്ചി പോയിക്കോ. അകത്തുനിന്ന് ആരും ഇങ്ങോട്ട് വരരുത്.
ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഓഫീസറാണ് റോസ്. കണ്ടില്ലേ ആ സ്പിരിറ്റ്?
സ്പീക്കർ പോയോ?
ഈ വീടിന് ചുറ്റും എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യാൻ പറ. ചിലപ്പോൾ എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ. Yes sir.
മോനെ മോനെ വീഡിയോ ഒക്കെ. അടി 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 ആ അടി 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 നികാശിനെ കടത്ത് അടിച്ച് കടത്തിക്കള. നികാശ കടക്ക്, നികാശ കടക്ക്. വീണോ ഗുണ്ടകൾ വെക്ക്. അടി അടി നികാശ അടിച്ച് പോട്ട്, അടിച്ച് പോട്ട് നികാശ. ആ അടി അടിച്ച് നികാശിനെ അടിക്ക്, രണ്ടുപേരും കൂടി അടി. ആ അടിച്ച് കിടത്ത്. ആ എടുത്താ കിട്ടൂടെ, എടുത്താ കിട്ടൂടെ. ആ ആ ഓക്കെ.
എല്ലാവരും ദേവനെ നോക്കുന്നു.
എടാ പ്രാന്ത, അങ്ങ് നടന്ന് പോയി വിടുങ്ങി.
നല്ല ചിരിച്ചോണ്ടടിക്കണം. ചിരിക്കടാ, അങ്ങനെ ചെയ്യണോടാ.
ഇരുന്നിട്ട് കാൽ രണ്ടും നീട്ടുന്നേ, ഇരുന്നിട്ട് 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 കാൽ രണ്ടും നീട്ടുന്നേ, നീട്ടിയ കാലിൽ താളം പിടിക്കുന്നേ.
നീട്ടിയ കാലിൽ താളം. ഇരുന്നിട്ട് കൈ രണ്ടും ഞൊടിക്കണ്ടേ, ഇരുന്നിട്ട് കൈ രണ്ടും ഞൊടിക്കണ്ടേ, അങ്ങനെ ഞൊടിക്കണ്ടേ. നീലമ്മേന്റെ ഒപ്പം കളിക്കണ്ടേ, ഡാൻസ് കാണിക്കണ്ടേ. അങ്ങനെ പച്ചമ്മേന്റെ ഒപ്പം ഇരിക്കണ്ടേ.
ആക്ഷൻ.
ഞങ്ങൾ ആരാരും ഇല്ലാത്തവരാ. ഞങ്ങളെ ആർക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഭൂമിക്ക് ഭാരമായി ജീവിക്കുന്നവരാ ഞങ്ങൾ. സർക്കാരിന്റെ പേപ്പറിൽ പോലും ഞങ്ങൾക്ക് ഇടമില്ല.
എവിടെടാ മോനെ?
ആരുമില്ലാത്തവരാ. ഞങ്ങളെ ആർക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഭൂമിക്ക് ഭാരമായി ജീവിക്കുന്നവരാ ഞങ്ങൾ. സർക്കാരിന്റെ പേപ്പറിൽ പോലും ഞങ്ങൾക്ക് ഇടമില്ല.
ഇങ്ങനെയാണോ പറയുന്നേ?
Very good.
Okay,
ഇങ്ങനെയാ പറയേണ്ടത് കേട്ടോ.
ഉഷാറായി കേട്ടാ.
ആ പയ്യൻ നിങ്ങളെ പോലെ തന്നെ കണ്ടു പരിചയപ്പെട്ട ഒരു പയ്യൻ. നമ്മൾ തമ്മിൽ വലിയ രക്തബന്ധമോ ഒന്നുമില്ല. പക്ഷേ രക്തബന്ധങ്ങളെക്കാളും വലുതാണ് സ്നേഹബന്ധമെന്നും എനിക്ക് തെളിയിച്ചു തന്നു അദ്ദേഹം. ചെറുപ്പക്കാരനാണ്, നല്ല കഴിവുറ്റ ഒരു എഡിറ്ററാണ്. വി എഫ് എക്സ് ചെയ്യും, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്യും, എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള സിനിമയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ജീവ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവൻ തന്നെ കേട്ടോ. കാരണം എൻ്റെ ഈ ഒരു ഹൃദയം ഇങ്ങനെ ചലിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കുറച്ച് ആൾക്കാരുടെ കാരുണ്യം കൊണ്ടാണ്. ഞാനൊന്നുമല്ല, മനസ്സിലായോ? ഇപ്പോ ഈ സിനിമ പ്ലാനിങ് തുടങ്ങി മുതൽ മുരളിയേട്ടൻ ഉറക്കൊഴിഞ്ഞിട്ടാണ്, ഞാനും ഉറക്കൊഴിഞ്ഞിട്ടാണ്. ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് രാധാകൃഷ്ണൻ സാറ്, രാധാകൃഷ്ണൻ സാറിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വളരെ അഭിമാനം. കാരണം റിട്ടയർമെന്റ് ജീവിതം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. റിട്ടയർമെന്റ് ജീവിതത്തിൽ വലിയൊരു ഓഫർ വന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ഇന്നലെയാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. വലിയൊരു ഓഫർ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇത്ര പെർസെൻറ്റേജ് നിങ്ങൾക്ക് കമ്മീഷൻ എന്ന് പറഞ്ഞപ്പോ വേണ്ട, എനിക്ക് എൻ്റെ ജീവിതമാണ് വലുത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞൊരു കക്ഷി കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു, സാറാണ് എൻ്റെ സിനിമയുടെ പി ആർ ഒ എന്ന് പറഞ്ഞപ്പോ വളരെ അഭിമാനത്തോടു കൂടി ആ പി ആർ ഒന്റെ വർക്ക് ഏറ്റെടുത്തു. അപ്പൊ
തുടങ്ങി. എനിക്ക് അവനോട് എന്ത് പറയണമെന്ന് അറിയാത്തൊരു ഭയങ്കര വിഷമത്തിലാണ് ഞാനുള്ളത്. ഇവന്റെ ജീവിതം, ഇവനൊരു കുടുംബം വേണം. അതാണ് എനിക്ക് അവനോട് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ പറഞ്ഞിട്ട് ഇനി കലയിൽ പോയിക്കോ, എനിക്കൊരു വിഷമമില്ല, പക്ഷെ നിനക്കൊരു കുടുംബം വേണം. ഇന്ന് രാവിലെ അവന്റെ ഏട്ടൻ എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിക്കാ, അവൻ എന്ത് ചെയ്ത അമ്മ, എങ്ങോട്ട് പോയി, എവിടെയാണ്? ഇന്നലെ രാത്രി ഒരു മണിക്ക് അവൻ എന്നെ വിളിച്ചിട്ട് പറയാ, അമ്മ അവനെത്തിയില്ലേ വീട്ടിൽ, എവിടെയാന്നുള്ള അമ്മ തിരക്കിയോ, അമ്മ വാതിലടക്കാണ്ട് കാത്തിരിക്കുകയാണോ എന്നുള്ളത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ അത്രയും ഒരു പ്രതിസന്ധിയിലാണുള്ളത്. നിങ്ങളുടെ ഓരോരുത്തരെയും കയ്യിലാണ് അവന്റെ ജീവിതം കിടക്കുന്നത് എന്നുള്ളത് മാത്രമേ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളൂ. ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും നിങ്ങളോട് പറയാനില്ല. ഇത്രയും കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ചക്കരപ്പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാര.
Infobells.
Happy birthday to you. Happy birthday to you. Happy birthday to dear one. Happy birthday to you. From good friends and true. From old friends and new.
അല്ല, എന്നെ കാണുന്നുണ്ടല്ലോ, എവിടെ കാണും, പ്രശ്നമില്ല. Ready, Pack up.
എന്താ വെച്ചാ?
ഏ അല്ലൊരു ഫോൺ എക്സ്ചേഞ്ച് വന്നത്.
ആ.
ഒരാളുടെ ഫോൺ വേറൊരാളുടെ പോയി.
ആ.